മലയാള സിനിമയിൽ എല്ലാ കാലത്തും കുറെ സൂപ്പർ സ്റ്റാർസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞൊരു 45 വർഷമായിട്ടും സൂപ്പർ താരങ്ങളായിട്ട് തന്നെ നിറഞ്ഞു നിൽക്കുന്നവരാണ്. അതിനു മുമ്പും അതിനുശേഷവും ഒരുപാട് പേര് വന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പുതിയൊരു ചർച്ചയൊക്കെയുള്ളത് ആരാണ് മലയാള സിനിമയിലെ പുതിയ താരങ്ങൾ അല്ലെങ്കിൽ ഭാവി സൂപ്പർ സ്റ്റാർസ് ആരൊക്കെയാണ് എന്നതിനെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ 2025-ലെ സിനിമകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ തിളങ്ങിയിരിക്കുന്ന കുറച്ച് യുവതാരങ്ങളുണ്ട്. അവർ പ്രതീക്ഷയുള്ള താരങ്ങളാണ്. 2026-ലും അവരെക്കുറിച്ച് കൂടുതൽ പ്രതീക്ഷകളാണ്. അപ്പൊ അത്തരത്തിലുള്ള കുറച്ച് താരങ്ങളെക്കുറിച്ച് ആണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു ആദ്യത്തെ താരം എന്ന് പറയുന്നത് നസ്ലിൻ തന്നെയാണ്. അപ്പൊ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം ഒരു 100% സക്സസ് റേറ്റ് എന്ന് പറയാവുന്ന ഒരു നടനാണ് നസ്ലിൻ. കാരണം നസ്ലിൻ ചെയ്ത സിനിമകൾ ആലപ്പുഴ ജിംഖാനയും ലോകയും രണ്ടും ബ്ലോക്ക് ബസ്റ്റേഴ്സ് ആണ്. അപ്പൊ നസ്ലിന്റെ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ചെറുപ്പത്തിൽ തന്നെ, അതായത് എഞ്ചിനീയറിങ്ങിനൊക്കെ ഒരു പഠിക്കുന്ന സമയത്താണ് നസ്ലിൻ ആ ഓഡിഷനിലൂടെ, അന്ന് നസ്ലിന്റെ കോളേജിൽ ഓഡിഷൻ എത്തിയ തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ടീം നസ്ലിനെ കണ്ടെത്തുന്നു. അതിൽ നായകന്റെ സുഹൃത്തായിട്ടാണ് നസ്ലിൻ അഭിനയിക്കുന്നത്. പക്ഷെ അതിൽ തന്നെ നസ്ലിൻ ശ്രദ്ധിക്കപ്പെട്ടു. അതിനു മുമ്പ് മധുരരാജ എന്ന് പറയുന്ന സിനിമയിൽ ചെറിയൊരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വേഷം, അത് ശരിക്കും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയതൊന്നുമല്ല. അവിടെ നസ്ലിൻ ലൊക്കേഷനിൽ എന്തോ ഷൂട്ട് കാണാൻ പോയപ്പോൾ ചെറിയൊന്ന് മുഖം കാണിച്ചത്. അതുകൊണ്ട് നമുക്കൊരിക്കലും മധുരരാജ നസ്ലിന്റെ സിനിമയെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ആ വർഷം തന്നെ 2019 തന്നെയാണ് തണ്ണീർമത്തൻ ദിനങ്ങളിലൂടെ നസ്ലിന്റേതായ ഒരു പേരെടുത്തു ആ ഒരു സിനിമയിൽ. അത് കഴിഞ്ഞിട്ട് പിന്നീട് നസ്ലിൻ ചെറുതും വലുതും ഒക്കെ ആയിട്ട് കുറെ സിനിമകൾ ചെയ്തു. വരനെ ആവശ്യമുണ്ട് എന്ന് പറയുന്ന ഒരു സിനിമയിൽ ദുൽഖറിന്റെ കുട്ടിക്കാലം, അത് ചെറിയൊരു സീനാണ്, അതൊരു ഫ്ലാഷ് ബാക്കിൽ വരുന്ന ഒരു സീനാണ്. പക്ഷെ അതിൽ തന്നെ നസ്ലിനെ ആളുകളൊന്ന് ശ്രദ്ധിച്ചു, ഇതാ തണ്ണീർമത്തലെ പയ്യനല്ലേ എന്നുള്ള ആളുകൾക്കൊരു കൗതുകം അപ്പൊ തന്നെ തോന്നി തുടങ്ങിയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ഹോം എന്ന് പറയുന്ന സിനിമയിൽ കണ്ടു, അതിലൊരു ത്രൂ ഔട്ട് റോളാണ്. കുരുതി എന്ന് പറയുന്ന ഒരു സിനിമ. അപ്പോൾ കുരുതിയിൽ ശരിക്ക് പൃഥ്വിരാജ് വരെ പിന്നീട് പറഞ്ഞിട്ടുണ്ട് അതിൽ അന്ന് നസ്ലിന്റെ ഒക്കെ പ്രകടനം, നസ്ലിനും അതുപോലെ തന്നെ നമ്മുടെ സാഗർ പണിയിലൊക്കെ അഭിനയിച്ച് ഇവരെ കുറിച്ചൊക്കെ പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്, ഭയങ്കര പ്രോമിസിംഗ് ആയിട്ടുള്ള ആക്ടേഴ്സ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്കറിയാം കേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറയുന്ന സിനിമ, അതിൽ ദിലീപിന്റെ മകനായിട്ട് അഭിനയിച്ചു. അപ്പൊ അതിൽ നസ്ലിന്റെ ചില ഹ്യൂമർ കാര്യങ്ങളൊക്കെ, കാരണം ദിലീപിന്റെ കൂടെയുള്ള ചില കോമ്പിനേഷൻ സീൻസും ഉർവശിയോടൊപ്പമുള്ള സീൻസൊക്കെ, അപ്പൊ നസ്ലിൻ എന്താ പറയുക കഴിവിങ്ങനെ അതിൽ ഓരോന്നിലോരോന്നിലായിട്ട് ഇങ്ങനെ തെളിയിച്ച് തെളിയിച്ച് വരുന്നൊരു സമയമാണ്. പിന്നെ ജോ ആൻഡ് ജോ എന്ന് പറയുന്ന സിനിമ, അതിലും ഈ പറഞ്ഞ നസ്ലിൻ നായകന്റെ ഒരു സുഹൃത്ത് എന്ന് പറയാം. ആ ഒരു ഗാങ്ങിൽ അവരൊരു 3 പേരുടെ ഗാങ്ങിൽ കുറച്ച് സീനിയർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ കൈയടി വാങ്ങിയ ഒരാൾ നസ്ലിൻ തന്നെയായിരുന്നു. അപ്പോൾ ഇത്രയും സിനിമകൾ കഴിഞ്ഞ ശേഷമാണ് പിന്നെ നസ്ലിൻ 18+ എന്ന് പറയുന്ന സിനിമ, 18+ലാണ് ആദ്യമായിട്ട് നസ്ലിൻ ഒരു സോളോ ഹീറോ എന്ന് പറയാം. കാരണം അതിലൊരു ഈ പറഞ്ഞ പോലെ ഒരു പ്രണയ നായകനായിട്ടുള്ള ഒരു പാവത്താനായിട്ടുള്ള ഒരു ക്യാരക്ടർ അതിൽ തന്നെ ഒന്ന് നായകനായിട്ട് വന്നു. അത് ഭയങ്കര ബ്ലോക്ക് ബസ്റ്റർ ഒന്നുമല്ല, പക്ഷെ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ്. കൂടുതൽ OTT-യിലൊക്കെ വന്നിട്ടാണ് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. ഇത് കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ പോലെ നസ്ലിന്റെ ജാതകം തന്നെ മാറ്റിയ സിനിമ പ്രേമലു. ഇപ്പോൾ പ്രേമലു തണ്ണീർമത്തൻ ദിനങ്ങളുടെ അതേ ഡയറക്ടർ ചെയ്യുന്നൊരു സിനിമ, അതിൽ അതേ കാസ്റ്റിനെ വെച്ച് ചെയ്യുന്നു. പക്ഷെ ഇതിൽ നായകൻ നസ്ലിനാണ്. അപ്പൊ നസ്ലിനും മമിതയൊക്കെയാണ്. അതിനു മുമ്പ് തന്നെ ഈ പറഞ്ഞ പോലെ സൂപ്പർ ശരണ്യൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട് നസ്ലിൻ. പക്ഷെ പ്രേമലു എത്തിക്കഴിഞ്ഞപ്പോൾ അതിൽ നസ്ലിൻ എന്താ പറയുക ഒരു സർപ്രൈസ് ഹിറ്റായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ഒരു 10 കോടിക്കൊക്കെ താഴെ ബഡ്ജറ്റിൽ ചെയ്ത് 100 കോടിക്കൊക്കെ മുകളിൽ പോയി, പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശിലും തമിഴ്നാട്ടിലും എല്ലായിടത്തും ഓടി ഭയങ്കരമായിട്ടൊരു പാൻ ഇന്ത്യൻ എന്നൊക്കെ പറയാവുന്ന ഒരു ഗണത്തിലൊക്കെ നമുക്ക് പെടുത്താവുന്ന ഒരു സിനിമയായിരുന്നു. അതായിരുന്നു നസ്ലിന്റെ തന്നെ എന്താ പറയുക കരിയർ മാറ്റിമറിച്ച സിനിമ. അവിടെ മുതൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നസ്ലിന്റെ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിച്ചിട്ടാണ് നസ്ലിൻ സിനിമകൾ ചെയ്തത്. ഇതിന് ശേഷം വന്നൊരു സിനിമയായിരുന്നു I am കാതൽ എന്ന് പറഞ്ഞത്. അത് പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രേമലുവിന് മുമ്പ് ഷൂട്ടിംഗ് തുടങ്ങിയ ഒരു സിനിമയും കുറച്ച് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ പെട്ട് അത് മുടങ്ങിപ്പോയി. പിന്നീട് അത് വീണ്ടും കുറച്ച് കാലങ്ങൾക്ക് ശേഷം തുടങ്ങി. അതുകൊണ്ട് അത് പ്രേമലുവിന് ശേഷം റിലീസായ ഒരു സിനിമയാണ്. അത് തിയേറ്ററിൽ പരാജയമായിരുന്നു ഒരു സിനിമ. പക്ഷെ നമുക്ക് അതിനെ മാറ്റി നിർത്താം. അത് കഴിഞ്ഞിട്ടുണ്ടായിട്ടുള്ള നസ്ലിന്റെ നമുക്കൊരു മാറ്റം നോക്കാം. കാരണം ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന ഒരു പടമാണ് നസ്ലിൻ സെലക്ട് ചെയ്തത്. ഇതിനു വേണ്ടി ഒരു വർഷത്തോളം നസ്ലിൻ അതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. കാരണം ഇത് ഈ പറയണ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാനും അതിന്റെ മറ്റു കാര്യങ്ങളും ബോഡി ഡെവലപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് നസ്ലിൻ വലിയൊരു എഫേർട്ട് ഇട്ടു. ഇതിന്റെ ഇടയ്ക്ക് നസ്ലിന് വലിയൊരു ഓഫർ വന്നിരുന്നു ഗുഡ് ബാഡ് അഗ്ലി എന്ന് പറഞ്ഞ സിനിമയിൽ അജിത്തിന്റെ മകനായിട്ട് അഭിനയിക്കാൻ. പക്ഷെ നസ്ലിൻ അത് ചെയ്യാതെയാണ് ആലപ്പുഴ ജിംഖാന. കാരണം അത് ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജിംഖാന ഓൾറെഡി കമ്മിറ്റി എന്നുള്ളതാണ്, ഇത് വിട്ടിട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് നസ്ലിൻ അത് ചെയ്യാതിരുന്നത്. ഇത് കഴിഞ്ഞിട്ട് ലോക എന്ന് പറഞ്ഞ സിനിമ ഈ പറഞ്ഞ പോലെ ഇവര് പ്ലാൻ ചെയ്തിരുന്ന സമയത്ത് വേറൊരു കാസ്റ്റൊക്കെ ആയിരുന്നു. അത് ഈ പറഞ്ഞ പോലെ ഓരോരുത്തർക്ക് വിധിച്ചിട്ടുള്ളവർക്ക് തന്നെ കിട്ടും എന്ന് പറയുന്ന പോലെയാണ്. അന്ന് എനിക്ക് തോന്നുന്നു ബേസിലിന്റെ അടുത്തൊക്കെയാണ് അത് ഈ കഥ പോയത്. പക്ഷെ പല കാരണങ്ങളോട് ബേസിൽ ചെയ്തില്ല. പിന്നീടാണ്, അന്ന് ബേസിലായിരുന്നെങ്കിൽ ആ കൂട്ടുകാരന്റെ റോളായിരുന്നു നസ്ലിന്. പിന്നീട് നസ്ലിൻ ഹീറോ ആയിക്കുമ്പോൾ കൂട്ടുകാരന്റെ റോള് ചെയ്തത് ചന്തു സലീം കുമാറാണ്. ലോകയും നമുക്കറിയാം ഇന്ത്യയിൽ തന്നെ അല്ല, മലയാളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തിട്ടുള്ള സിനിമകൾ, ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറിയ ഒരു സിനിമയാണ്. അപ്പൊ ഈ ഒരു രണ്ട് സിനിമകൾ തന്നെ കൊണ്ട് തന്നെ നസ്ലിൻ ഇപ്പോൾ വളരെ പ്രതീക്ഷയുള്ള ഒരു നടൻ തന്നെയാണ്. ഇന്നത്തെ യുവതാരങ്ങളിൽ ഇനി ആരായിരിക്കും അടുത്തൊരു സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരും പറയുന്ന ഒരു പേര് നസ്ലിന്റെ തന്നെയാണ്. അത് നസ്ലിനെ ഓരോ സിനിമകളും സൂക്ഷിച്ച് സെലക്ട് ചെയ്യുന്നതനുസരിച്ചിരിക്കും. ഇപ്പൊ വരാൻ പോകുന്ന തരുൺമൂർത്തിയുടെ സിനിമയുണ്ട്. പിന്നെ ഇപ്പൊ പുതിയൊരു സിനിമ ബോളിവുഡ് ടൈംസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുകുന്ദനുണ്ണി അസോസിയേഷന്റെ ഡയറക്ടറുടെ ഒരു സിനിമ ഒരു അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. സൂര്യയുടെ സിനിമയിൽ, നമ്മുടെ ആവേശത്തിന്റെ ഡയറക്ടറുടെ സിനിമയിൽ നസ്ലിൻ ഉണ്ട്. അപ്പൊ എന്തായാലും നസ്ലിൻ അവിടെ ഉണ്ട്, ഇപ്പൊ സേഫാണ്. നമുക്ക് ഈ ഒരു ട്രാക്കിൽ നസ്ലിൻ പോയി കഴിഞ്ഞാൽ ഇപ്പോ എല്ലാവരും ഇപ്പൊ പറയുന്ന പണ്ട് നിവിൻ പോളി വന്ന സമയത്ത് നിവിൻ തട്ടത്തിൻ മറയത്തും കഴിഞ്ഞ് പ്രേമവും കഴിഞ്ഞിട്ടുള്ള ഒരു നിവിൻ ഉണ്ട്. അന്ന് നമുക്കറിയാം നിവിൻ വടക്കൻ സെൽഫി, പ്രേമം, ആ ഒരു ട്രാക്കിലാണ് ഇപ്പൊ നസ്ലിൻ പോകുന്നത്. ട്രാക്ക് മാറി പോവാതിരുന്നാൽ, നിവിൻ ഇടക്കാലത്ത് സംഭവിച്ച പോലത്തെ ഒരു അബദ്ധം നസ്ലിൻ പറ്റാതിരുന്നാൽ നസ്ലിന് വലിയൊരു സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു സിനിമാ ലോകത്തെ ഒരു ചർച്ച. പിന്നെ അടുത്തൊരു പേര് പറയേണ്ടത് സന്ദീപ് പ്രദീപാണ്. സന്ദീപ് പ്രദീപും ഈ പറഞ്ഞ പോലെ ചെറിയ റോളുകളിലൂടെയൊക്കെ വന്നത്. അത് ശരിക്കും സന്ദീപ് ഒരു VFX ആർട്ടിസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ചെറിയ ഷോർട്ട് ഫിലിംസും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫാലിമി എന്ന് പറഞ്ഞ സിനിമയിൽ ബേസിലിന്റെ അനിയനായിട്ട് വന്നിട്ടാണ് ശ്രദ്ധിക്കപ്പെട്ടത്. ഫാലിമിയിൽ അഭിനയിക്കാൻ വരുമ്പോഴാണ് ഈ പറഞ്ഞ സന്ദീപ് ആദ്യമായിട്ട് ജോലിയൊക്കെ റിസൈൻ ചെയ്ത് ഫാലിമിയിൽ അഭിനയിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടേക്കുള്ള കുറച്ച് സിനിമകളുണ്ട്. ഈ പറഞ്ഞ പോലെ ഈ ജിംഖാന, അതുപോലെ തന്നെ പടക്കളം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ബേസിലിന് പകരം നസ്ലിൻ ചെയ്തു എന്ന് പറയുന്ന പോലെ പടക്കളമൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ തന്നെ ബേസിലെ നസ്ലിനെ വെച്ച് പ്ലാൻ ചെയ്തിരുന്ന ഒരു സിനിമയായിരുന്നു പടക്കളം. അതിൽ പിന്നീട് ബേസിൽ മാറിയിട്ടാണ് ആ റോളിലേക്ക് ഷറഫ് വന്നത്. പിന്നെ നസ്ലിന് പകരമാണ് അതിലേക്ക് ഈ പറഞ്ഞ സന്ദീപ് വന്നത്. അപ്പോൾ പടക്കളവും ജിങ്കാനൊക്കെ ആയപ്പോൾ തന്നെ സന്ദീപും അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. അവിടെ നിന്ന് അങ്ങോട്ട് എക്കോ എന്ന് പറഞ്ഞ സിനിമ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു സോളോ ഹീറോ എന്ന് തന്നെ പറയാം. അതിൽ ഒരു ആദ്യത്തെ ഒരു സൂപ്പർ ഹിറ്റിൽ ശരിക്കും ഒരു ബ്ലോക്ക് ബസ്റ്റർ തന്നെയാണ്. 50 കോടി കളക്ഷൻ കടന്നൊരു സിനിമയാണ്. അപ്പോൾ സന്ദീപും ഇപ്പൊ വളരെ പ്രോമിസിംഗ് ആയിട്ട് നിൽക്കുകയാണ്. അവർ രണ്ടുപേരും ഏകദേശം ഒരേ പ്രായവും എടാപോടാ ബന്ധമൊക്കെയാണ്. രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. ശരിക്കും എക്സ്പീരിയൻസ് കൊണ്ട് നസ്ലിനാണ് ഇത്ര സീനിയർ എങ്കിൽ പോലും രണ്ടും ഏകദേശം ഒരേപോലെയാണ്. അപ്പോൾ ഈ അടുത്തത് ഇനി കോസ്മിക് സാംസൺ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ, നമ്മൾ സോഫിയ പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സിനിമയാണ് ഇനി സന്ദീപിൻ്റെതായിട്ടുള്ളത്. അപ്പൊ സന്ദീപും വളരെ പ്രതീക്ഷയോട് കൂടി തന്നെ രണ്ടുപേരും ഏകദേശം നമുക്ക് കാണുമ്പോഴൊക്കെ ഒരേപോലെയൊക്കെ തന്നെ തോന്നും അവർ. പക്ഷെ രണ്ടുപേരും രണ്ടുപേരുടേതായ രീതിയിൽ രണ്ടുപേരും സഞ്ചരിച്ചു കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഒരു സ്പേസ് ഉണ്ട്. പിന്നെ ഒരു നടൻ പറയേണ്ടത് സംഗീത് ആണ്. നമുക്ക് സംഗീത് പ്രതാപിന്റെ കാര്യമാണെങ്കിൽ ഈ രണ്ടുപേരെ പോലെ അധികം ശരിക്കും ഒരു സിനിമാ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ എന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടെന്ന് പറയാം. കാരണം സംഗീതിന്റെ അച്ഛൻ 80s ജയനൻ വിൻസെന്റ് എന്ന് പറയുന്ന വലിയൊരു ക്യാമറാമാന്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിരുന്നതാണ്. അദ്ദേഹം ക്യാമറ ഫീൽഡിലോട്ട് ഒരുപാട് ഹിറ്റ് സിനിമകളുടെ ഭാഗമായിരുന്ന ഒരു വ്യക്തിയാണ്. സംഗീതം ഈ പറഞ്ഞ പോലെ എഡിറ്ററായിട്ട് വന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ എഡിറ്റിംഗ് അസിസ്റ്റന്റ് ഒക്കെ എടുത്ത് തണ്ണീർമത്തൻ ദിനങ്ങളും ഇവരുടെയൊക്കെ ആ ഒരു ഗ്യാങ്ങിലുള്ള സിനിമകളിലൊക്കെ സ്പോട്ട് എഡിറ്ററായിട്ടും എഡിറ്ററൊക്കെ ആയിട്ട് നിന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ പറഞ്ഞ പോലെ ടിൽ റൗത്തർ ആ ഒരു സിനിമയ്ക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. ചെറിയ സിനിമകൾ അഭിനയിച്ചു. ഹൃദയം എന്ന് പറയുന്ന ഒരു സിനിമയിലാണ് ശരിക്കും സംഗീതം ഒന്ന് ശ്രദ്ധിക്കപ്പെടുന്ന റോൾ കിട്ടണം. ചെറിയ റോളുകൾ, പക്ഷെ അതിൽ ആ പ്രണവിനെ കൂട്ടം കൂടി ചേർന്ന് തല്ലുന്ന സീനിയേഴ്സിലെ ആ പ്രധാനമായിട്ടുള്ളത്. ആദ്യമായിട്ട് അതിന്റെ ഒരു ടീസർ ഇറങ്ങിയപ്പോഴും ദർശന എന്ന് പറയുന്ന ഒരു പാട്ടിന് മുമ്പുള്ള ഒരു സീക്വൻസിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അന്ന് സംഗീതം തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു അഭിനയിക്കാൻ, എഡിറ്റിംഗ് ആണ് താല്പര്യം. അപ്പൊ വിനീത് ശ്രീനിവാസനെ പരിചയമുണ്ട്. വിനീതിന്റെ സിനിമകൾ ഈ പറഞ്ഞ സ്പോട്ട് എഡിറ്ററൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. വിനീത് പറഞ്ഞു നിനക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്, പക്ഷെ നീ വാ എന്നും പറഞ്ഞിട്ടാണ് വിനീത് അഭിനയിപ്പിച്ചത്, വിനീത് ശ്രീനിവാസ്. അത് കഴിഞ്ഞിട്ട് തന്നെയാണ് പ്രേമലു. ഈ പറഞ്ഞ ഗിരീഷ് ഏടി ആയിട്ടുള്ള ഒരു ബന്ധത്തിന്റെ പുറത്താണ് പ്രേമലുവില് കാസ്റ്റ് ചെയ്യുന്നത്. പ്രേമലുവില് ഈ പറഞ്ഞ പോലെ അമൽ ഡേവിസ്, ഇപ്പോഴും പലവർക്കും സംഗീതിന്റെ ഒറിജിനൽ പേര് അറിയില്ല. അമൽ ഡേവിസ് എന്ന് പറഞ്ഞാലാണ് സംഗീതിനെ പലവർക്കും അറിയണത്. പ്രേമലു ഹിറ്റായതോടുകൂടി സംഗീതിനെയും ഒരു വലിയ ഒരു എന്താ പറയുക കരിയർ മാറി എന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് പിന്നെ സംഗീത് ചെയ്ത ഒരു സിനിമയായിരുന്നു ഹൃദയപൂർവ്വം. നമുക്കറിയാം ഹൃദയപൂർവ്വത്തിൽ ലാലേട്ടന്റെ കൂടെ ത്രൂ ഔട്ട്. അപ്പൊ ആ ഒരു സിനിമ കണ്ട ശേഷമൊക്കെ എല്ലാവരും പറഞ്ഞ പണ്ട് ലാലേട്ടനൊക്കെ നമുക്ക് ശ്രീനിവാസൻ ഒരു കോംബോ ഒക്കെ പോലെ ഇതിലൊരു ത്രൂ ഔട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടർ ശരിക്കും ചെയ്തു. അത് എനിക്ക് തോന്നുന്നു നസ്ലിൻ ആ ഒരു ഹീറോ എന്ന ലെവലിലോട്ട് വളർന്നപ്പോൾ ആ ഒരു സ്പേസിലോട്ട് വന്ന ഒരാളാണ് ശരിക്ക് ഈ പറഞ്ഞ സംഗീത്. കാരണം മകൾ എന്ന് പറഞ്ഞ സത്യൻ അന്തിക്കാടിന്റെ സിനിമയിൽ ഈ പറഞ്ഞ പോലെ ജയറാമിന്റെ കൂടെ നസ്ലിൻ അഭിനയിച്ചിട്ടുണ്ട്. ശരിക്കും നസ്ലിനും ഒന്നിന് പകരം കയറി വന്നു, പക്ഷെ സംഗീതം അതിൽ ഭയങ്കരമായിട്ട് കയ്യടി കൊണ്ട് ഇപ്പൊ സംഗീതം നായകനായിട്ട് ഒന്ന് രണ്ട് സിനിമകളൊക്കെ അനൗൺസ്മെന്റ് ഒക്കെ വന്നിട്ടുണ്ട്. പലതിനും ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സിനിമയിൽ മമിത ബൈജുവാണ് നായികയായിട്ട് വരുന്നത്. ഇതേപോലെ എനിക്ക് തോന്നുന്നു നസ്ലിൻ റിജക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നസ്ലിന്റെ തിരക്ക് കാരണം മാറിപ്പോകുന്ന സിനിമകളൊക്കെ സംഗീതിലേക്കൊക്കെ എത്തുന്നുണ്ട്. അപ്പോൾ സംഗീതം വളരെ പ്രോമിസിംഗ് ഉള്ള നടനാണ്. പിന്നെ അടുത്ത ഞാൻ പറയാൻ പോകുന്ന ഒരു പേര് എന്ന് പറയുന്നത് ഇവർക്കൊക്കെ മുമ്പ് ശരിക്കും ഒരു താരമൂല്യത്തിലേക്ക് എത്തിയ ഒരു നടനാണ് മാത്യു തോമസ്. മാത്യുവിന്റെ സമയം ഇന്നിപ്പോ ഇച്ചിരി മോശമാണ്. പക്ഷെ ഇവർക്കൊക്കെ മുമ്പ് വളരെ ചെറുപ്പത്തിലെ, ശരിക്കും 9ാം ക്ലാസ്സിലെന്തോ പഠിക്കുമ്പോഴാണ് കുമ്പളങ്ങി നൈറ്റ്സ് എന്ന് പറഞ്ഞ സിനിമയിൽ മാത്യു അഭിനയിക്കുന്നത്. കുമ്പളങ്ങി ശേഷം നമുക്കറിയാം തണ്ണീർമത്തൻ ദിനങ്ങൾ, അതൊരു ബ്ലോക്ക് ബസ്റ്ററായി നായകൻ രീതിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയി. അത് കഴിഞ്ഞിട്ട് പിന്നീട് അഞ്ചാം പാതിര, ഓപ്പറേഷൻ ജാവ, ഇതിലൊക്കെ ചെറിയ റോളുകളായിരുന്നു. പക്ഷെ ഈ പറഞ്ഞ റോളുകളൊക്കെ ശ്രദ്ധിക്കപ്പെട്ടതായിരുന്നു. വൺ എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂക്കയുടെ കൂടെയുള്ള ഒരു ക്യാരക്ടർ, അതും അന്ന് ശ്രദ്ധിക്കപ്പെട്ട റോളായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് ജോ ആൻഡ് ജോ, ജോ ആൻഡ് ജോയിലെ നസ്ലിൻ ഫ്രണ്ട് ആണെങ്കിൽ അവിടെ ഹീറോ ആയിട്ട് അന്ന് ഒരു ജോ ആയിട്ട് അഭിനയിച്ച ആളാണ് നമ്മുടെ മാത്യു. ജോ ആൻഡ് ജോ അന്ന് വളരെ തിയേറ്ററിൽ ശരിക്കും ഭയങ്കര സർപ്രൈസ് ഇട്ടു. ഈ പറഞ്ഞ കോവിഡിന്റെ ഒക്കെ ഒരു സമയത്ത് ഇറങ്ങിയ ഒരു സിനിമ എന്ന് വെച്ചാൽ തിയേറ്ററിൽ അന്ന് വളരെയധികം കളക്ട് ചെയ്ത ഒരു സിനിമ തന്നെ ഒരു ജോ ആൻഡ് ജോ. അത് കഴിഞ്ഞ് പ്രകാശൻ പറക്കട്ടെ എന്ന് പറഞ്ഞ ധ്യാൻ ശ്രീനിവാസ് സ്ക്രിപ്റ്റ് ചെയ്യുന്ന ഒരു സിനിമ, ധ്യാന്റെയും അജുവിന്റെ ഒക്കെ പ്രൊഡക്ഷനിൽ ഇവരുടെ തന്നെ അസോസിയേറ്റ് ഒക്കെ ആയിരുന്ന ധ്യാന്റെ ഒക്കെ കൂടെ അസിസ്റ്റ് ചെയ്ത് അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്ന ഷഹദ് ഡയറക്ട് ചെയ്യുന്ന ഒരു സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ പ്രതീക്ഷയിൽ വന്ന സിനിമയായിരുന്നു. ആ സിനിമ അങ്ങനെ മറ്റ് ഈ പറഞ്ഞ ജോ ആൻഡ് ജോ എന്ന് പോലെ ഭയങ്കര ബ്ലോക്ക് ബസ്റ്റർ ആയില്ല. പക്ഷെ അത് അത്യാവശ്യം ലാഭമായ ഒരു സിനിമയാണ്. അത് ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ്. അത് OTT-യിലൊക്കെ വന്നപ്പോൾ കൂടുതൽ ചർച്ച ചെയ്ത സിനിമയാണ്. ദിലീഷ് പോത്തന്റെ മകനായിട്ടാണ് അതിൽ മാത്യു അഭിനയിച്ചത്. അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, മാത്യുവിനെ നമ്മുടെ ഞങ്ങളുടെ ഭാഗ്യ നടൻ ലക്കി സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ് ധ്യാൻ വരെ അന്നൊരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് ഒരു ഫോട്ടോ ഒക്കെ ഇട്ടിരുന്നു. ഇത് കഴിഞ്ഞ് ഈ പറഞ്ഞ നടന്മാർക്കൊന്നും കിട്ടാത്ത ഭാഗ്യമാണ്, വളരെ ചെറുപ്പത്തിൽ തന്നെ ആണ് ഇത്രയും ഹിറ്റ് സിനിമയിലെ നായകനായത്. ഇത് കഴിഞ്ഞിട്ട് ലിയോ എന്ന് പറയുന്ന വലിയൊരു സിനിമയിൽ വിജയുടെ മകനായിട്ട് അഭിനയിക്കുന്നു. ആ സിനിമ നമുക്കറിയാം വെറുതെ ഒരു മകന്റെ വേഷമല്ല, അതിൽ ഈ പറയുന്ന മാത്യുവിന് ഭയങ്കര കയ്യടി കിട്ടുന്ന ഒരു സ്പെഷ്യൽ സീക്വൻസ് വരെ ലിയോ എന്ന് പറയുന്ന സിനിമയിൽ ഡയറക്ടർ ലോകേഷ് കനകരാജ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാത്യു ഈ പറഞ്ഞ വിജയുടെ മകനായ സമയത്ത് തന്നെയാണ് അതിനുശേഷം വന്ന ഗുഡ് ബാഡ് അഗ്ലിയിലെ അജിത്തിന്റെ മകനായിട്ട് നസ്ലിനെ വിളിച്ചത്. അപ്പോഴും മാത്യു തന്നെയാണ് ഒരു നായകനായിട്ട് നിൽക്കുന്നത്. പിന്നെ നെയ്മർ എന്ന് പറയുന്ന ഒരു സിനിമയൊക്കെ ഉണ്ട്, ഇതിന്റെ ഇടയ്ക്കൊക്കെ വന്നിട്ടുണ്ട്. അത് ഭയങ്കര ബ്ലോക്ക് ബസ്റ്റർ അല്ല, പക്ഷെ അത് ഒരു എബോവ് ആവറേജ് ഹിറ്റായ ഒരു സിനിമയായിരുന്നു. പക്ഷെ അതിനുശേഷം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്യുവിന്റെ കരിയറിൽ ചെറിയൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കാരണം മാത്യു അവിടെ ധനുഷ് ഡയറക്ട് ചെയ്യുന്ന സിനിമയിൽ ധനുഷിന്റെ തന്നെ നിവ്യു ഹീറോ അതിന്റെ കൂടെ ഫ്രണ്ടായിട്ട് അഭിനയിക്കുന്ന മാത്യു നന്നായിട്ട് ആ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ സിനിമ കുറച്ച് കഴിഞ്ഞിട്ട് കുറെ പെട്ടിയിലായ ശേഷമാണ് ഇറങ്ങിയത്. അതും വലിയ കാര്യമായിട്ട് വിജയിച്ചില്ല. പിന്നെ ബ്രൊമാൻസ് എന്ന് പറയുന്ന സിനിമ, അതൊരു മൾട്ടി സ്റ്റാർ സിനിമ തന്നെ, അർജുൻ അശോകനും ഒക്കെ ഉണ്ട്. പക്ഷെ ബ്രൊമാൻസും തിയേറ്ററിൽ ഓടിയ ഒരു സിനിമയാണ്. ഈ കഴിഞ്ഞ വർഷത്തെ ഹിറ്റ് ലിസ്റ്റിലുള്ള ഒരു സിനിമയാണെങ്കിൽ കൂടിയും അതിൽ മാത്യുവിന്റെ പെർഫോമൻസിനൊക്കെ കുറെ ട്രോളും കാര്യങ്ങളൊക്കെ ചെയ്തു. അതുകൊണ്ട് മാത്യുവിനെ ആ ഒരു സിനിമ വലുതായിട്ട് ഗുണം ചെയ്തു എന്ന് തോന്നുന്നില്ല. പിന്നെയും ഈ പറഞ്ഞ പോലെ സംഗീതിന് ആ സിനിമയിൽ കുറച്ച് കയ്യടി കിട്ടിയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലൗലി എന്ന് പറഞ്ഞ സിനിമ, ഇപ്പോൾ നൈറ്റ് റൈഡേഴ്സ് എന്ന് പറഞ്ഞൊരു 2 മാസങ്ങൾക്ക് മുമ്പ് ഒരു സിനിമ ഇറങ്ങി. പക്ഷെ അതും തിയേറ്ററിൽ വലുതായിട്ട് ഓടിയില്ല. അതുകൊണ്ട് ഇപ്പോൾ മാത്യു ഇവർക്കൊക്കെ മുമ്പ് സ്റ്റാർ ആയിരുന്നെങ്കിലും ഇപ്പൊ ഇച്ചിരി ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു നടനാണ്. എങ്കിലും മാത്യുവിനും ഇനിയൊരു സാധ്യതയുണ്ട്, ഒരുപാട് സ്കോപ്പുകളുണ്ട്. അപ്പൊ ഇതാണ് പ്രധാനമായിട്ട് പറയുന്ന ഒരു പേരുകൾ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പേരുകളല്ലാതെ വേറെ നടന്മാർ പ്രോമിസിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ആരെങ്കിലും ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഇപ്പൊ ഈ പറഞ്ഞ ഇവരെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇവരുടെയൊക്കെ പെർഫോമൻസിനെ കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളും നമുക്ക് ഷെയർ ചെയ്യാം.